നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സ്വന്തം പ്രചരണത്തിനായി സ്ഥാനാർത്ഥി തന്നെ ഗാനങ്ങൾ എഴുതുകയും ഈണം നൽകി പാടുകയും ചെയ്തിരിക്കുന്നു. തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ഡിവിഷൻ 4-ൽ മത്സരിക്കുന്ന മുഹമ്മദ് ഷാഫിയാണ് ഈ പാട്ടുകാരനായ സ്ഥാനാർത്ഥി.
ഞാൻ നിങ്ങളെ ഷാഫിയാണ്, നമ്മുടെ ചിഹ്നം കണ്ണടയാണ്. ഞാനും നമ്മളും ഒന്നിച്ചിരുന്നാലോ വാർഡ് 4 സ്വർഗമാണ്. മുനിസിപ്പാലിറ്റി 4-ാം വാർഡിലെ നിങ്ങളെ സ്ഥാനാർത്ഥിയാണ്. മുനിസിപ്പാലിറ്റി 4-ാം വാർഡിലെ നിങ്ങളെ സ്ഥാനാർത്ഥിയാണ്. നീതിയുടെ ന്യായത്തിന്റെ നേട്ടത്തിന്റെ സാരഥിയാണ്. കണ്ണടച്ച് വിശ്വസിക്കിൻ, കണ്ണടയിൽ വോട്ട് ചെയ്യിൻ. 4-ാം വാർഡിലെ മെമ്പറാക്കി ബമ്പറടിക്കിൻ, വിജയാഗാഥ രചിക്കിൻ. 4-ാം വാർഡിൻ മെമ്പറാക്കി ബമ്പറടിക്കിൻ, വിജയാഗാഥ രചിക്കിൻ. കണ്ണടക്ക്, ആ കണ്ണടക്ക്, ഓഹോയ് കണ്ണടക്ക് വോട്ട് ചെയ്യണേ, കൺകുളിർക്കെ നേട്ടം കൊയ്യണേ. കണ്ണായ റോഡുകളെല്ലാം കണ്ണാടി പോലെ തളങ്ങണ കാണണ്ടേ. കണ്ണടയാണ് ചിഹ്നം, കണ്ണടയാണ്, കണ്ണടയാണ് ചിഹ്നം, കണ്ണടയാണ്.
തിരൂരുകാർക്ക് സുപരിചിതനായ സബ്ക ഷാഫി എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷാഫിയാണ് തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായുള്ള ഗാനമൊരുക്കി ശ്രദ്ധേയനാകുന്നത്. ചെയ്യാനുദ്ദേശിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ തോന്നിയ വരികളാക്കി തന്റെ സുഹൃത്തുക്കളായ മ്യൂസിഷ്യന്മാരുടെ സഹായത്തോടെ ഈണം നൽകി പാടുകയായിരുന്നു.
അപ്പോൾ എനിക്കൊരാശയം തോന്നി, ഞാൻ എന്തുകൊണ്ട് എന്റെ പാട്ടിലൂടെ ഞാൻ എന്തുകൊണ്ട് നേരിട്ട് എന്റെ വോട്ടർമാരോട് എനിക്ക് വോട്ട് ചോദിച്ചൂടാ എന്ന ഒരു ചിന്തയാണ്. സത്യത്തിൽ വരി എഴുതാനും വരി എഴുതി അതിന് സംഗീതം ചെയ്യാനും അത് പാടാനും എന്നെ പ്രേരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ എനിക്ക് പിന്നെ എന്റെ ഈ വരികൾ കണ്ട് എന്നെ ഏറ്റവും കൂടുതൽ ആവേശമുണ്ടാക്കിയത് നമ്മുടെ എന്റെ പിന്നെ ഷാസ് വേവ്സ് എന്ന് പറഞ്ഞ എന്റെ സുഹൃത്ത് ഷാസ്താന്റെ മകൻ നടത്തുന്ന റെക്കോർഡിംഗ് സ്റ്റുഡിയോ, അവൻ തന്ന സപ്പോർട്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ലോകപ്രശസ്തമായ ഒരു മ്യൂസീഷ്യൻ നമ്മുടെ തിരൂരിലുണ്ട്, അസ്ലം. അദ്ദേഹത്തിന്റെ വിരലുകളിലൂടെ വന്ന അതിന്റെ ഒരു പിന്നെ മ്യൂസിക്കും എല്ലാം കൂടി ആയപ്പം അതിനൊരു ആനച്ചന്തം രൂപപ്പെടുകയുണ്ടായത്. ഇതിപ്പോൾ അതൊരു വൈറലായി. പല ചാനലുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
യഥാർത്ഥത്തിൽ യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്.
ഗസലുകൾ ആലപിക്കുകയും തിരൂരിലെ സംഗീത ആസ്വാദകരുടെ ഇഷ്ടഗായകനുമായ ഷാഫി സ്വന്തം പ്രചരണത്തിനായി ഒരുക്കിയ ഗാനത്തിലൂടെ സ്ഥാനാർത്ഥികൾക്കിടയിൽ വേറിട്ടു നിൽക്കുന്നു. തന്റെ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ പാട്ടിലൂടെ പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുപ്രവർത്തനത്തിനും കച്ചവടത്തിനുമിടയിലെ സംഗീതം മനസ്സിന് ആനന്ദവും സമാധാനവും നൽകുന്നുവെന്നും സംഗീതമാണ് മനസ്സിന് നൽകാവുന്ന നല്ല ചികിത്സയെന്നും ഈ പാട്ടുകാരനായ സ്ഥാനാർത്ഥി പറയുന്നു.
അപ്പം നമ്മുടെ നൗഷാദ് തന്നെയാണ്, ഷാസ്താൻ്റെ മകൻ നൗഷാദ് എൻ്റെ ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത്, ഷാഫിയുടെ ശബ്ദം ഗസലിന് വളരെ ആപ്റ്റായ ശബ്ദമാണ് എന്ന് പറഞ്ഞത് ഷായാണ്. നൗഷാദിൻ്റെ പ്രേരണയിലാണ് ഞാൻ ഗസലിലേക്ക് തിരിയുന്നത്. ഇപ്പോൾ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നുണ്ട്, ലൈവ് പ്രോഗ്രാമുകൾ, ഗസലിൻ്റെ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ പാട്ടിനെ കുറിച്ചിട്ട് പാട്ട് എഴുതാറുണ്ട്, ഗസലുകൾ എഴുതാറുണ്ട്, അത് ഞാൻ തന്നെ പാടാറുണ്ട്. അത് ഒരുപാട് ആസ്വദിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും ജനങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ജനങ്ങളുടെ സന്തോഷവും ജനങ്ങളുടെ അപ്രീഷിയേഷനും ജനങ്ങളുടെ പ്രോത്സാഹനവും അതൊരു വല്ലാത്ത സന്തോഷം കിട്ടുന്ന, നമ്മൾ കോടി കൊടുത്താൽ കിട്ടാത്ത ഒരു വല്ലാത്ത ഒരു ആനന്ദം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ കച്ചവടക്കാരല്ലേ, കച്ചവടക്കാർക്ക് ഒരുപാട് ഫ്രസ്ട്രേഷനും ഒരുപാട് സ്ട്രെസ്സും ഇതിനൊക്കെ ശരിക്കൊരു ചികിത്സ കൂടിയാണ് സംഗീതം എന്നുള്ളതാണ് ഈ സാന്ദർഭികമായി പറഞ്ഞത് മാത്രം.
സുഹൃത്ത് വലയവും സമൂഹസ്നേഹവും കുടുംബത്തിന്റെ സപ്പോർട്ടുമാണ് രാഷ്ട്രീയവും കച്ചവടവും സംഗീതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെ സഹായിക്കുന്നതെന്ന് ഷാഫി പറഞ്ഞു. Vettam news, Tirur.